ഹായ് കൂട്ടുകാരെ, ഒരു അടിപൊളി നെല്ലിക്ക ചമ്മന്തിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ അരമുറി നാളികേരം ചെറുതായി ചിരവിയെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കഷ്ണം പുളിയും ഒരു കഷ്ണം ഇഞ്ചിയും ആറ് നെല്ലിക്കയുമാണ് എടുത്തിട്ടുള്ളത്. പാകത്തിനുപ്പും ഒരു അഞ്ച് കാന്താരി മുളകും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. ഉപ്പ് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെല്ലിക്ക ചെറുതാക്കി അരിഞ്ഞെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരു കളഞ്ഞിട്ട് ഇങ്ങനെ. ഇനി നമുക്കിത് നാളികേരവും ചേർത്ത് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് ഒരുവിധം അരച്ചെടുക്കാം. നല്ല പോലെ അരയരുത്. ചമ്മന്തി ഇപ്പൊ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. മൂത്തവർ വാക്കും മുതുനെല്ലിക്കയും ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്നൊരു ചൊല്ലുണ്ടല്ലോ. നെല്ലിക്ക ദിവസേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കുട്ടികളിൽ ബുദ്ധിവികാസത്തിന് നല്ലതാണ്. വേനൽക്കാലത്ത് എന്നും ഈ നെല്ലിക്ക വിഭവങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ശരീരത്തിന്റെ ചൂട് അകറ്റി നമുക്ക് ഒരു നല്ല സുഖം പ്രദാനം ചെയ്യും. നെല്ലിക്കയിൽ ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തടി കൂടുകയില്ല. അതുപോലെ പ്രമേഹമുള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതും ആണ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർ നെല്ലിക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അവരുടെ അസുഖങ്ങൾ കുറയാൻ ഉപകരിക്കും. ഈ ഒരു ചമ്മന്തിക്ക് നല്ല ഒരു സ്വാദാണ് ഉള്ളത്. ഇത് കഞ്ഞിക്കാണ് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ചും വൈകുന്നേരങ്ങളിൽ. ഇത് കഞ്ഞിയോടൊപ്പം കഴിച്ച് കിടന്നുറങ്ങുകയാണെങ്കിൽ നല്ല ഉറക്കം നമുക്ക് ലഭിക്കുന്നു. കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടാൻ നെല്ലിക്ക പോലൊരു ഫലം വേറെയില്ലെന്ന് കാരണവന്മാർ പറയുന്നു. ഇതിന്റെ ഉപ്പ് പാകമാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ ചാനൽ. നെല്ലിക്ക കൊണ്ട് പലവിധ ഉപയോഗങ്ങളും ഉണ്ട്. അച്ചാറിടാൻ ഉപയോഗിക്കുന്നു. എനിക്കിത് അട്ടപ്പാടിയിൽ നിന്നും കിട്ടിയതാണ്. നല്ല നാടൻ നെല്ലിക്ക. ഇത് ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് ഉപ്പിലിട്ട രീതി പറഞ്ഞു തരാം. അടിയിൽ കുറച്ച് കല്ലുപ്പിട്ടു ആദ്യം, പിന്നെ ഞാൻ അതിൻ്റെ മേലെ കുറച്ച് നെല്ലിക്കട്ടു, അതിന് മുകളിൽ കുറച്ച് കല്ലുപ്പിട്ടു, വീണ്ടും നെല്ലിക്കട്ടു, വീണ്ടും കല്ലുപ്പിട്ടു, വീണ്ടും നെല്ലിക്കയിട്ടു. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വെള്ളം തൊട്ടിട്ടില്ല. അത് കഴുകി അതിൻ്റെ വെള്ളമെല്ലാം വാർന്ന ശേഷമാണ് ഇങ്ങനെ ഉപ്പിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം, കേടുവരില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ഇങ്ങനെ.
ഇതൊരു ഒരാഴ്ച കൊണ്ട് തന്നെ ഈ വെള്ളം തങ്ങനെ ഉപ്പിൻ്റെ ഇറങ്ങി വന്ന് ഇത് മൂടും. മൂടിക്കഴിഞ്ഞാൽ ഇതിന് കേടൊന്നും വരികയില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. നെല്ലിക്കയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് അച്ചാറിടാം, ചമ്മന്തി അരയ്ക്കാം, കറി വെക്കാം. തൈരൊക്കെ ചേർത്തി അരയ്ക്കുന്ന ഒരു കറിയുണ്ട്, അതിനൊക്കെ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പം നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന നെല്ലിക്കയെ നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണമെന്നുകൂടി പറയട്ടെ.
എൻ്റെ മുറ്റത്ത് തന്നെ ഞാനൊരു നെല്ലി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടിപ്പോൾ ആറ് വർഷം കഴിഞ്ഞു, ഏഴാമത്തെ വർഷമായി. ഇതിൽ ചെറിയ ചെറിയ നെല്ലിക്കയുണ്ട്. കായ്ച്ചതൊക്കെ ഞാൻ പറിച്ച് ശർക്കരയിലിട്ട് കഷായമാക്കി. ഇതിൽ ഇനിയും ഉണ്ട്, ചെറുത് ചെറുതാണ്, അറ്റത്താണ്. ഇലയെല്ലാം പൊഴിച്ചു നിൽക്കുകയാണ് ഈ സമയത്ത്.
ഇത് ഞാൻ ഉണ്ടാക്കിയ നെല്ലിക്ക അരിഷ്ടമാണ്. ഇത് എൻ്റെ വീട്ടിലുണ്ടായ നെല്ലിക്കയാണ്. ഇത് നമുക്ക് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടാനും നമ്മുടെ രക്തക്കുറവ് പോലെയുള്ള സംഭവങ്ങളൊക്കെ മാറ്റി നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്താനും ഉപകരിക്കും. ഇത് ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ച പോലെ തന്നെ ഉപ്പിന് പകരം ശർക്കരയാണ് ചേർത്തത്. അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് ഇത്.